ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തേത് ഒരു നമുക്കിന്ന് രാവിലെ മുതൽ രാത്രി വരെയുള്ള വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ, ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബും കൂടി ചെയ്യട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റും കൂടി ചെയ്യുക. അപ്പോൾ ഇന്ന് രാവിലെ നമുക്ക് തേങ്ങ ഇടാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മുതലുള്ള കാര്യങ്ങളാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. തേങ്ങ ഇടാൻ വന്നിട്ട് അവർ തേങ്ങ ഇട്ട് വരുമ്പോൾ ഒരുപാട് ഇളനീരൊക്കെ കെട്ടിയിട്ടുണ്ട്. പിന്നെ നിറയെ കച്ചറായിട്ട് കിടക്കുകയാണ്, പുറത്തൊക്കെ ആകെ വൃത്തികേടായിട്ട് കിടക്കുകയാണ്. അപ്പം ഞാൻ ചൂല് ഇളാൻ വേണ്ടിയിട്ട് കുറേ പച്ചോല വേണമെന്ന് പറഞ്ഞിട്ട് വെട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചൂലൊക്കെ ഇളാനായിട്ടുണ്ട്. പിന്നെ തേങ്ങയൊക്കെ ഇട ഇടാനും അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. മോനുണ്ട് ഇവിടെ ഉണ്ടായിരുന്നു, മോനുള്ള ദിവസം എടുത്തതാണ് കേട്ടോ അത്. അപ്പോൾ പിന്നെ അവന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, പിന്നെ ഞാനും കാസിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ ഇടാൻ വേണ്ടിയിട്ട് വന്നിട്ട് അവർ തേങ്ങ ഒക്കെ ഇട്ട് പോയി. ഇപ്പോൾ മുറ്റത്ത് നമ്മൾ പിന്നെന്താ പറയുക, ചെടിയും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരണം, അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം, അതൊക്കെയാണ് അടുത്ത പരിപാടി. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു തേങ്ങ ഇടാൻ വേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെടിച്ചട്ടികളൊക്കെ മാറ്റി കൊടുക്കണമെന്ന്. അപ്പോൾ ഞാൻ ചെടിച്ചട്ടിയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ ഇനി ജസ്റ്റ് മുറ്റടിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ ആദ്യം തന്നെ ഫ്രണ്ടിലാണ് മുറ്റടിച്ച് വരും. കാരണം ആരിലൊക്കെ കയറി വരുമ്പോൾ ആകെ കച്ചറായിട്ട് കിടക്കുകയല്ലേ. തേങ്ങ ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ആകെ വൃത്തികേടാവും നമുക്ക് നന്നായിട്ട്. പിന്നെന്താ പറയുക, തെങ്ങ് ചുറ്റുഭാഗം മരങ്ങളായ കാരണം തന്നെ തേങ്ങ ഇട്ടിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വൃത്തികേടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടികളൊക്കെയാണ് ഞാനന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുകയാണ് ഇനിയിപ്പോൾ. അപ്പോൾ ഈ ഒരു സൈഡിൽ നിന്ന് മൊത്തം എടുത്തിട്ട് നമ്മൾ അങ്ങോട്ട് മാറ്റി വെക്കും കേട്ടോ. അവിടെ തേങ്ങ വീഴുന്ന പ്രശ്നമൊന്നും വരില്ല ആ ഭാഗത്ത്. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ എടുത്ത സ്ഥലത്തേക്ക് തന്നെ കൊണ്ടുപോയി വെച്ചിട്ട് നന്നായിട്ടൊന്ന് മുറ്റടിച്ച് വരണം. അപ്പം ഇതൊരു പണി തന്നെയാണ് കേട്ടോ. കാരണം തേങ്ങ ഇടുന്ന സമയത്ത് ഇവിടേക്ക് തേങ്ങ വീഴൂല. പിന്നെ അവർക്ക് തേങ്ങ ഇടാൻ വേണ്ടിയിട്ട് കയറാനുള്ള സൗകര്യം കൊടുക്കണം. പിന്നെ നമുക്ക് തേങ്ങ ഇടുന്ന ടൈമായിട്ടുണ്ടെങ്കിൽ തേങ്ങ മൂത്ത് കഴിഞ്ഞാൽ താഴെ വീഴൂലേ, അപ്പോൾ അത് ഇതിന്മേൽ തട്ടുട്ടോ. കാരണം അതിപ്പോൾ അത് ഓൾറെഡി ഇങ്ങനെ വീഴല്ലേ, ആരും തള്ളി താഴെ ഇടല്ലല്ലോ. പക്ഷേ തേങ്ങ ഇടാൻ വേണ്ടി അവർ കയറുമ്പോൾ അവരോട് നമ്മൾ പറയും റോട്ടിൽ കിട്ടാൻ മതി, ചെടിച്ചട്ടിമ തട്ടരുത്, ചെടിമ തട്ടരുത് എന്നൊക്കെ. അപ്പോൾ അവരതിനനുസരിച്ച് ചെയ്യും കേട്ടോ. പക്ഷേ ഒരുപാട് ചട്ടി പൊട്ടിയിട്ടുണ്ട് ഇപ്രാവശ്യം മഴയായ കാരണം തേങ്ങ ഇടാനായിട്ട് ഒരുപാട് വൈകി. അപ്പോൾ പിന്നെ നന്നായിട്ട് ചെടിച്ചട്ടിയൊക്കെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ പൊട്ടിയ ചട്ടികളൊക്കെ ഒന്ന് സൈഡൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് ഇപ്പോൾ ജസ്റ്റ് അവിടെ തന്നെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. കാരണം മുറ്റത്ത് നിന്ന് എടുത്ത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് അത്ര വലിയ മുറ്റമൊന്നുമല്ല, പക്ഷെ ഉള്ള മുറ്റത്ത് നിറയെ ചെടികളും കാര്യങ്ങളും മരങ്ങളൊക്കെ ആയ കാരണം ഒരുപാട് തിങ്ങി നിറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നതാണ്. അപ്പോൾ കുറച്ച് സ്പേസേ ഉള്ളൂ. അപ്പോൾ അവിടെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതപ്പോൾ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കട്ടെ, എന്നിട്ട് വേണം നമുക്ക് കിച്ചണിൽ കയറാനായിട്ട്. പിന്നെ തേങ്ങ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു പണി തന്നെയാണ്. കാരണം ഒരുപാട് സമയം മെനക്കെട്ടാലാണ് നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കാൻ പറ്റുക. ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. പിന്നെ കുട്ടികളൊന്നും ഇപ്പം അതിനൊന്നും അത്രമാത്രമൊന്നും ഹെൽപ്പ് ചെയ്യൂല, പിന്നെ അവർക്കൊന്നും പറ്റൂലല്ലോ അതൊന്നും. പിന്നെ ഇതാ ഞാൻ അപ്പോൾ ചെടിച്ചട്ടികളൊക്കെ കൊണ്ടുവയ്ക്കലും എടുത്തു വെക്കലും കൊണ്ടുപോയി വെക്കലും അതൊരു ഭയങ്കര പാട് തന്നെയാണ് കേട്ടോ. നല്ല വെയിറ്റ് ഉള്ളതാണ് ചില ചട്ടികൾ, മണ്ണിൻ്റെ ചട്ടികളൊക്കെ നന്നായിട്ട് വെയിറ്റ് ഉള്ളതാണ്. പ്ലാസ്റ്റിക് ചട്ടികൾ പിന്നെ കുഴപ്പമില്ല, അത്ര വലിയ വെയിറ്റ് ഒന്നും ഉണ്ടാവില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ വേഗം അടുക്കളയിൽ കയറി. ഞാൻ രാവിലെ ഓട്ടപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ തേങ്ങ ഇട്ടാൽ ഒരുപാട് കൊതുമ്പ്, തേങ്ങ ഇട്ട വിറകുണ്ടാവില്ലേ, കൊതുമ്പ് വിറക് വെച്ചിട്ട് ഓട്ടപ്പം ഉണ്ടാക്കിയാൽ നല്ല ഉഷാറായിട്ട് കിട്ടും കേട്ടോ. നല്ലോണം കത്തുകയും ചെയ്യും. അപ്പോൾ ഞാൻ പിന്നെ ഓട്ടപ്പം ഉണ്ടാക്കാനായിട്ട് വന്നതാണ്. ഓട്ടപ്പം ഇന്നലെ നല്ല പുഴമീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുഴമീൻ കറി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പെട്ടെന്ന് പരിപാടി കഴിക്കാനുള്ള പരിപാടി ഇതൊക്കെയാണ് കേട്ടോ. അല്ലാതെ ഇനിയിപ്പോൾ ദോശയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കാൻ ഒരുപാട് നേരം വൈകും. അപ്പോൾ വേഗം കഴിയാൻ വേണ്ടിയിട്ട് ഞാൻ ഓട്ടപ്പം ഉണ്ടാക്കി ഇന്നലത്തെ മീൻകറി ചൂടാക്കി. പക്ഷേ മോന് മീൻകറി കൂട്ടിയിട്ട് ഓട്ടപ്പം കഴിക്കൂല, അവന് ചമ്മന്തി ഉണ്ടാക്കി കൊടുത്തിട്ടോ. എൻ്റെ ചെറിയ മോന് ഇഷ്ടം തന്നെയല്ല പിന്നെ മീൻകറി അങ്ങനെ എനിക്ക് എന്ത് എങ്ങനെ എന്ത് കറികളുണ്ടെങ്കിലും ഓട്ടപ്പത്തിക്ക് ചമ്മന്തി ഉണ്ടാക്കുന്ന ഇഷ്ടം. അപ്പോൾ അവനക്ക് അതും കൂടി ഉണ്ടാക്കി കൊടുത്ത്. എന്താ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പെട്ടെന്നാവുമല്ലോ, അപ്പം മാത്രം ഉണ്ടാക്കിയാൽ മതി. കറി ഉണ്ടല്ലോ, കറി നല്ല മീൻ കറിയായിരുന്നു കേട്ടോ. പക്ഷേ മീനൊന്നും ഉണ്ടായിരുന്നില്ല, ഇന്നലെ തന്നെ മുഴുവൻ മീനൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻ കറിയും ദോശയ്ക്ക് ചെമ്മീൻ കറി, അയിലക്കറി, പുഴമീൻ കറിയൊക്കെ വെച്ചിട്ട് ഈ ഒരു അപ്പം കഴിക്കാനായിട്ട് നല്ല ഇഷ്ടമുണ്ടോ.
ഓ
മറന്ന് കിടന്ന് ഉറങ്ങണൊക്കെ.
ഇത്രയുള്ളൂ ഇവരെ ഉറക്കാൻ പണി. ഇതേപോലെയാണ് മനുഷ്യ കുട്ടികളെങ്കിൽ എന്ത് സുഖേന്നല്ലേ നമുക്ക് വേണ്ട പോലെ.
ഇവിടെ ഒരാളിതാ കിടന്നുറങ്ങണ്ട, എന്താ ഉറങ്ങല്. ഏയ് ഏയ് പോയി എണീറ്റാണി, അത് വാടട മെല്ലെ.
ഏയ് പുയ് എനിക്ക് നിങ്ങളല്ലേ വാ.
ഏയ് പോയി എണീക്ക് എണീക്ക് വാവോ എണീറ്റാണ് മതി, ഉറങ്ങിയത് മതി. ഓ നല്ല ഉറങ്ങലാണ് ഒരാളിവിടെ.
ശിവൻ നല്ല ക്യൂട്ട്നെസ്.
രണ്ട് കൈയും കാലൊക്കെ വെച്ചിട്ട് കിടന്ന് ഉറങ്ങണണ്ട, എന്താപ്പാ ഉറങ്ങല്. എണീക്കടി, ഇപ്പൊ നീക്കും, നീപ്പിക്കണമെങ്കിൽ വേണ്ടടി, ഉറങ്ങിക്കോട്ടെ.
ഞാൻ ചെയ്യട്ടെ, ഞാൻ ചെയ്യട്ടെ. ഇതെടുക്കാൻ മതി.
ഒരാൾ കിടക്കണോക്കെ ഭയങ്കര കളി, കളിച്ച് ക്ഷീണം വന്ന് ഉറങ്ങിയാണ്.
ഉമ്മച്ചി ഉറക്കിയതാണെന്ന് പറയണം.
ഞാൻ ഉറക്കിച്ചിട്ട് ഞാൻ എനിക്ക് ഉറക്ക ഗുളിക ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അവരങ്ങനെ ജസ്റ്റ് ഉറക്കിയിട്ടുള്ളൂ. പക്ഷെ ഇങ്ങനെ ഉറങ്ങുമെന്ന് വിചാരിച്ചില്ല. ഏയ് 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 ഏയ്.
ഇല്ല.
അപ്പോൾ ഇതാ നമ്മൾ പുറത്ത് പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. കിച്ചണിൽ കുറച്ചും കൂടെ പണികളൊക്കെ ഉണ്ട്. ഉച്ച ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണമൊക്കെ റെഡിയാക്കണം. അതിനായിട്ട് എന്താ കുറച്ച് ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. നമുക്കിന്നൊരു കല്യാണമുണ്ട്. അപ്പോൾ ഞാനും കാസിയും കല്യാണത്തിന് പോകും. കുട്ടികൾക്കുള്ള ഭക്ഷണമാണ്. അപ്പോൾ ചിക്കനിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്കിത് എന്താ പറയുക, എല്ലോട് കൂടിയുള്ള ചിക്കനും ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് ബോൺലെസ് ചിക്കനാണ് എടുത്തത് മാത്രം. പിന്നെ ആവശ്യത്തിന് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് തൈര് ചേർത്ത് കൊടുക്കുക. ഒരുപാട് പുളിയുള്ള തൈര് വേണ്ട. പിന്നെ ആവശ്യത്തിന് കുറച്ച് സോയാ സോസും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ.
പിന്നെ ഇതാ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കാശ്മീരി ചില്ലിയും കൂടി ചേർത്ത് കൊടുക്കുക, ഒരു കളറിനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ആവശ്യത്തിനുള്ള കോൺഫ്ലവറും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്കിത് കുറച്ച് സമയം വെയിറ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് അരി ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട്, ബസ്മതി റൈസ്. നമുക്ക് ഫ്രൈഡ് റൈസും കൂടി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ടുള്ള ചിക്കൻ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നും ചേർക്കാതെ ഓൾറെഡി ഇത് ഇട്ട് കൊടുത്തു. ഒന്ന് ഇളക്കി കളറൊന്ന് മാറി വന്ന സമയത്ത് അതിലേക്ക് കുറച്ച് സോയാ സോസും കുറച്ച് കുരുമുളക് പൊടിയും ഒരല്പം ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. കുഞ്ഞു പീസായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. ആ സമയം കൊണ്ട് നമ്മൾ മറ്റൊരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചിക്കൻ പീസ് ഇങ്ങനെ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതവിടെ റെഡിയാക്കാനിട്ടപ്പോഴേക്കും നമ്മൾ ചിക്കൻ ഇതാ വെന്തിട്ടുണ്ട്. നമ്മൾ ഫ്രൈഡ് റൈസിലേക്കായിട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുള്ളത് അത് വെന്ത് വന്നിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് കോരി മാറ്റി കൊടുക്കുക. അപ്പോൾ ആ ചിക്കൻ ഒത്തിരി രണ്ട് വെന്തിട്ട് നന്നായിട്ട് മൂത്ത് പോകരുത് കേട്ടോ. ഒരു പാകം വേവിനായിട്ട് നമുക്ക് എടുക്കണം. പിന്നെ അതാ ആ വേവിച്ച വെളിച്ചെണ്ണ ഓയിലിലേക്ക് തന്നെ നമ്മൾ കുറച്ച് വെളുത്തുള്ളി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾക്ക് അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജീസൊക്കെ ഇട്ട് കൊടുക്കട്ടെ. നമ്മൾ ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്, ക്യാപ്സിക്കം, ക്യാരറ്റ് അതൊക്കെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ചൊന്ന് വെളു വെളുത്തുള്ളിൻ്റെ കളർ ഒരുപാട് മാറിപ്പോകരുത്. എല്ലാം ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്ത് ഒന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് വാടിപ്പോകുന്നു വേണ്ട. ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയൊക്കെ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഇതിലൊന്ന് കാണിക്കുന്നേ ഉള്ളൂ. കുട്ടികൾക്ക് രണ്ടാൾക്കും നല്ല ഇഷ്ടമാണ് ഫ്രൈഡ് റൈസും ഈ ഒരു ചിക്കൻ്റെ ഗ്രേവി ഇട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ കാസി കാണാൻ ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ കാസി ഭക്ഷണം കഴിക്കാനില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കുട്ടികൾക്ക് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ വെജീസൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് അതിലേക്കുള്ള മുട്ടയും കൂടി ഒന്ന് ചിക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡിലായിട്ട് കുറച്ചും കൂടെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് മുട്ട ഒന്ന് ചിക്കി എടുത്താൽ മതി. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് റെഡിയായി വന്ന ശേഷം നമ്മൾ ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ അതിലേക്കുള്ള ഫ്രൈഡ് റൈസിലേക്കുള്ള വെജീസും മുട്ടയും ചിക്കനൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ സോയ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്കായിട്ട് പിന്നെ ഇനി റൈസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് സ്പ്രിങ് ഒനിയനും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ പരിപാടി. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ മിക്കപ്പോഴും സ്കൂളിലേക്ക് തന്നെ ഇട്ട് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ അവർക്ക് അതിലേക്ക് കറികളൊന്നും ഉണ്ടാക്കില്ല, ജസ്റ്റ് സാലഡും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതാ ചിക്കൻ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ റൈസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഫ്രൈഡ് റൈസാണ് കേട്ടോ.
ഇനി നമുക്ക് ചിക്കൻ്റെ ഗ്രേവിയാണ് ഉണ്ടാക്കാനുള്ളത്. അപ്പോൾ ഞാനത് ഉണ്ടാക്കുന്നതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഒന്നും ചെയ്യണമെന്നില്ല. ഇതിന് മുമ്പ് ഞാൻ ഉണ്ടാക്കിയിട്ട് പിന്നെ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ അതൊന്ന് അടിച്ച് നോക്കിയാൽ കിട്ടും കേട്ടോ. പിന്നെ ഇത് ഈ ഒരു ഓയിലിൽ തന്നെയാണ് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിലിൽ തന്നെയാണ് റെഡിയാക്കി എടുക്കുന്നത്. അതിന് കുറച്ച് ഓയിൽ മാറ്റി വെച്ചിട്ട് വെളുത്തുള്ളിയാണ് ആദ്യം ഇട്ട് കൊടുത്തത്. നമ്മൾ എന്ത് ഫുഡ് ഉണ്ടാക്കുമ്പോഴും വെളുത്തുള്ളി കുറച്ചധികം ചേർത്ത് കൊടുക്കാനായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ.
എന്ത് വെളുത്തുള്ളി ചേർക്കാൻ പറ്റുന്ന ഐറ്റംസ് ഉണ്ടല്ലോ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഏതായാലും ഞാൻ ഈ ചിക്കൻ്റെ ഗ്രേവിയും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. ഫുൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, അത് ഒന്നാമത് നേരം വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞാൻ ഫുള്ളായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി കാണാത്തവർ കണ്ടു നോക്കുക, നമ്മുടെ ചാനലിലുണ്ട്. അതല്ലെങ്കിൽ ഇനി വേണം പുതിയത് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ച് കുട്ടികൾക്കിത് റൈസും പിന്നെ എന്താ പറയുക ഗ്രേവി റെഡിയാക്കി വെച്ചിട്ട് പിന്നെ നമ്മളിവിടുന്ന് പോകാനായിട്ട് റെഡിയാവാണ്. അപ്പോൾ കല്യാണമുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് വേറെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ പോകാനായിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് വേഗം റെഡിയായി വരട്ടെ. തിരൂരാണ് കേട്ടോ. നമ്മൾ തിരൂർ ഓഡിറ്റോറിയം ഓഡി ട്രസ്റ്റ് പ്ലാസിൽ വെച്ചിട്ടാണ് കല്യാണം. അപ്പോൾ ഞങ്ങളിന്നൊന്ന് വേഗം പോട്ടെ. കാസിക്ക് ധൃതിയാണ് കേട്ടോ. ഒരിക്കലും പോകുമ്പോൾ പെട്ടെന്ന് റെഡിയാവും പെട്ടെന്ന് റെഡിയാവും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഏതായാലും റെഡിയാവലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോകാനായിട്ട് നിന്നതാണ്. മഴ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് സുഖമായിട്ട് പോയി വരാം കേട്ടോ. നമ്മൾ പിന്നെ പെട്ടെന്ന് തന്നെ കല്യാണ വീട്ടിൽ നിന്ന് ഇറങ്ങണം, കല്യാണ ഓഡിറ്റോറിയത്തിൽ നിന്ന് ഇറങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത് തന്നെ. വേറെയും കുറേ പോകാനുണ്ട്, വീട്ടിലൊക്കെ പോകാനുണ്ട്. അപ്പോൾ ഇതാ ഓഡിറ്റോറിയത്തിലെത്തി നമ്മൾ ജസ്റ്റ് എല്ലാവരും ജസ്റ്റ് ഒന്ന് കണ്ട് ഫുഡും കഴിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ പിന്നെ ഞാൻ പോകുന്നത് എൻ്റെ വീട്ടിലേക്ക് പോകണം. പിന്നെ നമുക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കാണ്ട്. അപ്പോൾ അതിനായിട്ട് എ കെ മാളിലുള്ള പിന്നെ ജപ്പാൻ സ്ക്വയറിൽ കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ ഒന്നും ആ സാധനം കിട്ടിയില്ല. പിന്നെ നമ്മൾ ഫ്രഷ് ഡേ പോയി, അവിടെ അവിടെ ഇലക്ട്രോണിക്സിലുണ്ടോയെന്ന് നോക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്നും കിട്ടിയില്ല. പിന്നെ നമ്മൾ അവിടെ ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾ എവിടെ നോക്കിയിട്ടോ, പിന്നെ നോക്കാമെന്ന് വിചാരിച്ച് അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് പോകുന്നത് ഏഴൂരാണ് കേട്ടോ. ഏഴൂർ സ്കൂൾ. ഇതിൽ ഈ സ്കൂളിലാണ് ഞാൻ അഞ്ചാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഇതിൽ പോകുന്ന വഴി വീഡിയോ എടുത്തതേ ഉള്ളൂ. എൻ്റെ സ്കൂളാണ്. ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. പിന്നെ ഇനി പുല്ലൂർ എത്തിയിട്ടുള്ളത് ഞാൻ പുല്ലൂരത്തെ സ്കൂളും കൂടി കാണിക്കട്ടോ. ഞാൻ എന്താ പറയുക, ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ള എൻ്റെ പുല്ലൂർ സ്കൂളാണ് A M L P school കേട്ടോ. ഒരു നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള സ്കൂളാണ്. ഇപ്പോൾ ഇതൊക്കെ ഒരുപാട് മാറ്റം വരുത്തിയിട്ടുണ്ട്. ഞാനൊക്കെ പോകുമ്പോൾ പറ്റ ചെറിയൊരു സ്കൂളായിരുന്നു, ഇപ്പോൾ ഒരുപാട് അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്കൂളിൻ്റെ അവിടുന്ന് വീഡിയോ എടുത്തതാണ്. ഞാൻ ക്ലാസ്സിൻ്റെ അടുത്ത് പറഞ്ഞു ഇവിടെ നിർത്തി എനിക്ക് വീഡിയോ എടുക്കണം, അങ്ങനെ എടുത്തതാണ് കേട്ടത്. പിന്നെ ഇതിൻ്റെ അടുത്ത് തന്നെയാണ് പള്ളി മദ് പിന്നെ ഖബർസ്ഥാനൊക്കെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ. ഈ സ്കൂളിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് പള്ളിയും ഖബർസ്ഥാനൊക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ പോയിട്ട് അവിടുന്ന് പിന്നെ വീഡിയോ എടുക്കാനായിട്ട് മറന്നു. ഞങ്ങളെ കണ്ടപ്പോൾ സംസാരിച്ച് പോന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരത്തെ നേരെ പോകുന്നത് താത്താൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. താത്താൻ്റെ വീട്ടിലേക്ക് പോണ വഴിയാണിത്. അവിടെ നല്ല രസമാണ് കാണാനായിട്ട്, കുറച്ച് വെള്ളവും പാടമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ താത്താൻ്റെ പേരക്കുട്ടിയാണിത്. പിന്നെ നമ്മൾ അധികം നേരം അവിടെ നിന്നില്ല, പെട്ടെന്ന് തന്നെ നമ്മളെ വീട്ടിലേക്ക് വന്നിട്ടാ. അപ്പോൾ ഇതാ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ രാത്രിക്കത്തെ കുറച്ച് കാര്യങ്ങളും കൂടെ കാണിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. രാത്രിക്കത്തെ ഫുഡ് എന്ന് പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ല. കുറച്ച് പപ്പായ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വന്നതിന് ശേഷം മോള് നല്ല അടിപൊളി സൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മോൾ ഉണ്ടാക്കിയതാണ്. മോള് നന്നായിട്ട് സൂപ്പൊക്കെ ഉണ്ടാക്കും. ചിക്കനും അതേപോലെ സ്വീറ്റ് കോണൊക്കെ ചേർത്തിട്ടുള്ള നല്ല അടിപൊളി സൂപ്പായിരുന്നു.
അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാല്ലാ അടുത്തൊരു ദിവസം നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരും വരാൻ നോക്കാം. അപ്പോൾ ഈ വീഡിയോ കണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ആക്കുക. അതേപോലെ സൂപ്പിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇനി ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി. ഞാൻ ഇനി ഒരു ദിവസം സൂപ്പ് ഉണ്ടാക്കുമ്പോൾ കാണിക്കാം കേട്ടോ. അടിപൊളി സൂപ്പാണ്. രാത്രി ഇങ്ങനെ ലൈറ്റായിട്ടൊക്കെയാണ് ഇവിടെ കഴിക്കൽ. ഫ്രൂട്ട്സാ ഓട്സാ അതേപോലെ സൂപ്പ് അങ്ങനെ എന്തെങ്കിലും. മോൾക്കും നല്ല ഇഷ്ടമാണ് സൂപ്പ്. അപ്പോൾ മോളുണ്ടാക്കിയതായിരുന്നു.
പിന്നെ കഴിഞ്ഞ വീഡിയോക്ക് താഴെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, പാസരം ഒന്ന് കാണിക്കുമെന്ന് ചോദിച്ചിട്ട്. എവിടെ നിന്നാണ് എൻ്റെ പാസരം, ഏത് വീഡിയോയിലാണ് കണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ ജസ്റ്റ് ചോദിച്ചത് കാര്യമായിട്ടാണെങ്കിൽ ഇതാണ് കേട്ടോ എൻ്റെ പാസരം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാല്ലാ അടുത്തൊരു ദിവസം നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you.